എട്ട് പേരുടെ മരണത്തിനിടയാക്കിയ Kalamassery സ്ഫോടന കേസിൽ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. ആസൂത്രണം ചെയ്തതും നടപ്പാക്കിയതും തമ്മനം സ്വദേശി ഡൊമിനിക് മാർട്ടിൻ തനിച്ചെന്നാണ് കുറ്റപത്രം. പ്രസ്ഥാനത്തോടുള്ള വൈരാഗ്യമാണ് സ്ഫോടനം നടത്താൻ കാരണം.
Kalamassery സ്ഫോടനക്കേസിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിൽ മൂവായിരത്തി അഞ്ഞൂറ് പേജുള്ള കുറ്റപത്രമാണ് അന്വേഷണ സംഘം സമർപ്പിച്ചത്. കേസിൽ ഇരുന്നൂറ്റി എൺപത്തിനാല് സാക്ഷിമൊഴികളും നൂറ്റി അൻപത് തൊണ്ടിമുതലുമുണ്ട്. തമ്മനം സ്വദേശി ഡൊമിനിക് മാർട്ടിൻ മാത്രമാണ് കേസിലെ പ്രതി. കൃത്യം നടത്താൻ മറ്റാരുടെയും സഹായം ലഭിച്ചിട്ടില്ലെന്നാണ് കുറ്റപത്രം. യഹോവ സാക്ഷികളോടുള്ള വൈരാഗ്യമാണ് സ്ഫോടനം നടത്താൻ കാരണം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപത്തിയൊൻപതിനാണ് Kalamassery സാമ്ര കൺവെൻഷൻ സെന്ററിൽ യഹോവ സാക്ഷികളുടെ സമ്മേളനത്തിനിടെ സ്ഫോടനം നടന്നത്. രണ്ടുപേർ സംഭവസ്ഥലത്തും ആറുപേർ ചികിത്സയിലിരിക്കെയുമാണ് മരിച്ചത്. സംഭവ ദിവസം തന്നെ ഡൊമിനിക് പോലീസിൽ കീഴടങ്ങിയിരുന്നു. യു എ പി എ ഉൾപ്പെടെ ചുമത്തിയാണ് കേസെടുത്തത്. കൊച്ചി ഡി സി പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിനായിരുന്നു അന്വേഷണ ചുമതല. Vishnu Suresh, twenty four, Kochi.